നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം rahul gandhi വിയറ്റ്നാമിലെത്തിയതായി റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴേ പിന്നിലെ ലക്ഷ്യമെന്താണെന്നതിൽ ആശങ്ക ഉയർന്നിരുന്നു. ഇപ്പോൾ ഇതാ അതിന് ഉത്തരം നൽകാം എന്ന് കരുതാവുന്ന സംഭവ വികാസങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഡൽഹിയിലേക്ക് കുതിക്കാൻ ശംഭു ഖനോരി അതിർത്തി പ്രദേശങ്ങൾ തുറക്കാൻ ശ്രമിച്ച കർഷകരെ അറസ്റ്റ് ചെയ്ത് പഞ്ചാബ് പോലീസ്. ഡൽഹിയിൽ കലാപമുണ്ടാക്കുക, രാജ്യ തലസ്ഥാനം സ്തംഭിപ്പിക്കുക എന്ന ഗൂഢലക്ഷ്യങ്ങളാണ് ഇതിനു പിന്നിൽ. കോൺഗ്രസും rahul gandhiയും മുന്നിൽ നിൽക്കാതെ സ്വാഭാവികമായ കർഷക സമരം എന്ന നിലയിൽ ഈ സമരത്തെ ശക്തിപ്പെടുത്താനാണ് ശ്രമം നടക്കുന്നത്. വിവിധ സംസ്ഥാനങ്ങളിലെ കർഷകരെ കൃത്യമായ അജണ്ടയോടെ ഡൽഹിയിൽ എത്തിക്കാനാണ് ശ്രമം. പിന്നീട് തലസ്ഥാനത്തെ സ്തംഭിപ്പിക്കുന്ന അക്രമ സമരം നടത്തി വെടിവയ്പുണ്ടാക്കി മോദി സർക്കാരിന്റെ സൽകീർത്തി അന്താരാഷ്ട്ര സമൂഹത്തിനു മുന്നിൽ താറടിക്കുകയാണ് ലക്ഷ്യം. കർഷക സമരത്തിന് പിന്നിൽ NGOകളാണെന്ന് പറയുന്ന വാസ്തവത്തിൽ NGOകളും കോൺഗ്രസും തമ്മിലുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് സമരം. പഞ്ചാബിൽ നിന്നും ഡൽഹിയിലേക്ക് മാർച്ച് ചെയ്യാൻ ശ്രമിച്ച ജഗ്ജീത് സിംഗ് ദാലിവാൾ, സരൺ സിംഗ് പന്തേർ എന്നീ കർഷക നേതാക്കളെയാണ് പഞ്ചാബ് പോലീസ് ബുധനാഴ്ച അറസ്റ്റ് ചെയ്തത്. പഞ്ചാബിലെ മൊഹാലിയിൽ വെച്ചാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ഖനോരി ശംഭു അതിർത്തി പ്രദേശത്തേക്ക് മാർച്ച് ചെയ്യാനാണ് ഇവർ ശ്രമിച്ചത്. ഇവരെ പോലീസ് തടയാൻ ശ്രമിച്ചിട്ടും പിന്തിരിയാതെ ഏറ്റുമുട്ടാൻ ശ്രമിച്ചപ്പോഴാണ് നേതാക്കളെ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തത്. ശംഭു എന്ന പ്രദേശം പഞ്ചാബ് ഹരിയാന അതിർത്തി പ്രദേശമാണ്. അവിടെ ഇപ്പോഴേ ചില കർഷകരുടെ സംഘങ്ങൾ സമരവുമായി തമ്പടിച്ചിട്ടുണ്ട്. കൂടുതൽ കൂടുതൽ ചെറു കർഷക സംഘങ്ങളായി വന്ന് ഒടുവിൽ ഒന്നിച്ച് ഡൽഹിയിലേക്ക് മാർച്ച് ചെയ്ത് കലാപമുണ്ടാക്കലാണ് ഇവരുടെ ലക്ഷ്യം. കൂടാതെ aap ആദ്മി ഭരിക്കുന്ന പഞ്ചാബിൽ പരമാവധി കർഷക സംഘങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. delhi തെരഞ്ഞെടുപ്പിൽ BJPയിൽ നിന്ന് പരാജയം ഏറ്റുവാങ്ങിയ aap ആദ്മി ഡൽഹിയിലേക്ക് കർഷകരെ എത്തിച്ച് BJPക്ക് നല്ലൊരു പണി കൊടുക്കാനാണ് ശ്രമിക്കുന്നത്. പഞ്ചാബിൽ aap ആദ്മി ചെറിയ ചെറിയ കർഷക ഗ്രൂപ്പുകളെ സമരത്തിനായി സംഘടിപ്പിച്ച് മെല്ലെ ശംഭു ഖനോരി അതിർത്തിയിലെത്തിക്കുകയും ആദ്യം ബോർഡറിൽ ചെറു സംഘങ്ങളായി എത്തി മെല്ലെ അവിടെ ടെന്റ് കെട്ടി പ്രതിഷേധിക്കുക. ചെറു സംഘങ്ങൾ കൂടുതലായി എത്തി കരുത്തരായി കഴിഞ്ഞാൽ അതിർത്തി തുറന്ന് ഡൽഹിയിലേക്ക് കുതിക്കുക. ഇതാണ് കർഷകരുടെ തന്ത്രമെന്ന് പോലീസ് ഇന്റലിജൻസ് പറയുന്നു. പറ്റുമെങ്കിൽ ഡൽഹിയിൽ ഒരു വെടിവയ്പുണ്ടാക്കി രാജ്യമാകെ കലാപമുണ്ടാക്കാമെന്നതാണ് ഇവരുടെ ഗൂഢലക്ഷ്യമെന്നറിയുന്നു. ഇതിൽ ഒരു വശത്ത് കോൺഗ്രസും rahul gandhiയും നിലകൊള്ളുമ്പോൾ മറുവശത്ത് അരവിന്ദ് കേജ്രിവാളുമുണ്ട്. പഞ്ചാബിലെ congress നേതാവ് അമരീന്ദർ സിംഗ് രാജയുടെ നേതൃത്വത്തിൽ കർഷകരെ delhi ചലോ മാർച്ചിനായി സംഘടിപ്പിക്കാൻ വലിയ ശ്രമം നടക്കുന്നുണ്ട്. congress ഭരിച്ചിരുന്ന പഞ്ചാബിലെ ഭരണം aap ആദ്മി പിടിച്ചതിനാൽ aap ആദ്മിയോടും 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദി മൂന്നാമതും വിജയിച്ചതിനാൽ മോദി സർക്കാരിനോടും അടങ്ങാത്ത പകയാണ് കോൺഗ്രസിന്. അതിനാൽ കർഷക സമരം എന്ന ഒരൊറ്റ ഉണ്ട കൊണ്ട് aap ആദ്മിയെയും BJP സർക്കാരിനെയും വെടിവെച്ചിടാനാണ് congress ശ്രമിക്കുന്നത്. കർഷകരുടെ ദുരവസ്ഥയ്ക്ക് പഞ്ചാബിലെ aap ആദ്മി സർക്കാരും കേന്ദ്രത്തിലെ മോദി സർക്കാരും ഒരുപോലെ കുറ്റവാളിയാണെന്നാണ് congress നേതാവ് അമരീന്ദർ സിംഗ് രാജ പറയുന്നത്. അല്ലാതെ പഞ്ചാബ് പലകുറി കേന്ദ്രഭരണം 40 വർഷത്തിലധികവും കൈയാളിയിരുന്ന കോൺഗ്രസിന് ഒരു പങ്കുമില്ലേ എന്ന ചോദ്യവും സമൂഹ മാധ്യമങ്ങളിൽ ഇതിനെ തുടർന്ന് ഉയരുന്നുണ്ട്.
കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനും കർഷക നേതാക്കളും ചർച്ചകൾ നടത്തിവരികയാണ്. കാർഷികോൽപ്പന്നങ്ങൾക്ക് മിനിമം വേതനം നിയമപരമായി ഉറപ്പാക്കുക എന്നുള്ളത് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങളുടെ മേലാണ് ചർച്ചകൾ നടക്കുന്നത്. ഏഴാം വട്ട ചർച്ചയാണ് കഴിഞ്ഞ ദിവസം പരാജയപ്പെട്ടത്. സർക്കാർ എന്ത് പരിഹാരം മുന്നോട്ട് വെച്ചാലും അത് അംഗീകരിക്കാതിരിക്കുകയാണ് കർഷക സംഘടന നേതാക്കൾ. ലക്ഷ്യം മിനിമം വേതനമല്ല, സർക്കാരിനെ മറിച്ചിടുന്ന വിദേശ സംഘടനകളുടെ പിണിയാളുകളായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന NGOകളുടെ അജണ്ടയിലേക്ക് കാര്യങ്ങൾ എത്തിക്കലാണെന്ന് സർക്കാർ കണക്കുകൂട്ടുന്നത്. അടുത്ത ചർച്ച മെയ് 4-ന് നടക്കാനിരിക്കെയാണ് പഞ്ചാബിലെ ഒരു വിഭാഗം കർഷകർ മാർച്ച് നടത്താൻ ശ്രമിച്ചത്. നല്ല രീതിയിൽ ചർച്ചകൾ മുന്നേറുകയാണെന്നും തനിക്ക് പ്രതീക്ഷകൾ ഉണ്ടെന്നും കൃഷിമന്ത്രി ശിവരാജ് ചൗഹാൻ പ്രതികരിച്ചതിനിടയിലാണ് മാർച്ചും അറസ്റ്റും. ചണ്ഡീഗഡിൽ നടന്ന ചർച്ചയിൽ കേന്ദ്രമന്ത്രിമാരായ കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലും ഉപഭോക്തൃകാര്യമന്ത്രി പ്രഹ്ലാദ് ജോഷിയും പങ്കെടുത്തിരുന്നു. News desk Janmabhumi.